അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് ഞങ്ങളുടെ ആദ്യത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ്, കഴിഞ്ഞ 30 കൊല്ലം ദേവസ്വം ബോർഡിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം. അത് സംസ്ഥാന സർക്കാർ ചെയ്യില്ലെങ്കിൽ ഞങ്ങൾ അതിന് ഇടപെട്ട് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ സംസാരിച്ച് അത് ചെയ്യിപ്പിക്കും. മൂന്നാമത്തത്, ദേവസ്വം വിജിലൻസ് ബോർഡിന്റെ കഴിഞ്ഞ 30 കൊല്ലത്തിന്റെ റിപ്പോർട്ട് എല്ലാം പുറത്താക്കണം, പബ്ലിഷ് ചെയ്യണം. ജനങ്ങൾ അതിന് ജനങ്ങളുടെ മുമ്പിൽ അത് വെക്കണം. ആ മൂന്നാമത്തെ കാര്യം. ഈ മൂന്ന് ഡിമാൻഡാണ് ഞങ്ങൾ ഇന്ന് മുമ്പോട്ട് വെക്കുന്നത്. രാജിവെക്കണം Devaswom board chairman, Devaswom minister. മുഖ്യമന്ത്രി രാജിവെച്ചാൽ നല്ല ഗുണം. പക്ഷേ മുഖ്യമന്ത്രിയോട് ഞാൻ ആദ്യം ചോദിച്ചു, എക്സാലോജിക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രാജിവെക്കണം, ഞാൻ ഉളുപ്പുണ്ടെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്തില്ല. സ്വർണ്ണ സ്മഗ്ലിങ്ങിനെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഗോൾഡ് സ്മഗ്ലിങ്ങിൽ പെട്ടപ്പോൾ കുറച്ചൊരു ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് പറഞ്ഞു, രാജിവെച്ചില്ല. സാരില്ല, ഓക്കെ, മുഖ്യമന്ത്രി രാജിവെക്കണ്ട. ദേവസ്വം ബോർഡ് ചെയർമാനും ദേവസ്വം മിനിസ്റ്റർ രാജിവെക്കണം. ഇതില് ദേവസ്വം ബോർഡ് മന്ത്രി ദേവസ്വത്തിൽ കൊള്ള നമ്മളിപ്പോൾ കേൾക്കുന്നു. കോപ്പറേറ്റീവ് സെക്ടറിൽ നടക്കുന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്ന് പറയുന്നില്ല. അവിടെയും അഴിമതിയും അവിടെയും കൊള്ള നടന്നിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹം കുറച്ചെങ്കിലും നാണുണ്ടെങ്കിൽ രാജിവെക്കണം. മറ്റേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്സ് മുമ്പോട്ട് വെക്കണം, രണ്ടാമത്തത്. മൂന്നാമത്തത്, സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി കഴിഞ്ഞ 30 കൊല്ലം നടന്ന കാര്യങ്ങൾ അന്വേഷിക്കണം എന്നാണ് ഇന്നത്തെ പാർട്ടീൻ്റെ ഡിമാൻഡ്. അതിനുവേണ്ടി പാർട്ടി പ്രതിഷേധിക്കും, അതിനുവേണ്ടി സമരം ചെയ്യും, അതിനുവേണ്ടി ഡിമാൻഡ് വയ്ക്കും, അതിനുവേണ്ടി സെൻട്രൽ ഗവൺമെൻറ്റിനൊപ്പം അത് സംസാരിക്കും. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ പാർലമെന്റിൽ ശക്തമായ സാന്നിധ്യം അറിയിച്ച് നിരന്തരമായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ശ്രീ മുരളിയേട്ടനെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചോളൂ.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടത്തിയിട്ടുള്ള ഈ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, നമുക്കെല്ലാവർക്കും വർഷങ്ങളായി ഭാരതീയ ജനതാ പാർട്ടിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സി.കെ. പത്മനാഭൻ അവർകൾ, പാർട്ടിയുടെ മൂന്ന് തിരുവനന്തപുരം ജില്ലയിലെ മൂന്ന് ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള സിറ്റി ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, സൗത്ത് ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ മുക്കമ്പാലമൂട് ബിജു, നോർത്ത് ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ റജികുമാർ, പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള ശ്രീ S Suresh, Shri K Soman, Shri P Sudheer, Shri V V Rajesh, Shri Manu Prasad, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സമരഭടന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി നാഴികക്ക് 40 വട്ടം ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളം നമ്പർ 1 ആണ്. ഇപ്പോ.